കേശു പതുക്കെ കഴിക്കു കൊണ്ടുപോവില്ലല്ലോ ഏൻ അവിടെ മീറ്റിംഗിന്നേ ചായ ബിസ്ക്കറ്റൊക്കെ കിട്ടിയായിരുന്നു അത് കഴിച്ചു ഇനിയിപ്പ വേണ്ടിട്ട് ഓ നന്നായിരുന്നു ഭയങ്കര അഭിപ്രായമല്ലേ പാർവിനെ കുറിച്ച് സ്കൂളില് ഉം നല്ല അടിപൊളിയായിട്ട് പഠിക്കും എല്ലാത്തിനും പുഴു മാർക്കാണ് നല്ല കുട്ടിയാണ് എന്നൊക്കെയാണ് വേറെ രണ്ട് കാര്യങ്ങളും അതിന്റെ ക്രെഡിറ്റും മേടിച്ചേക്കണേ ൂന്ന് ഫ്രണ്ട്സ്ണ്ട് അവരോട്ട് കളിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ വെല്ലടിച്ച് അരമണിക്കൂർ കണ്ടേ പിന്നെ ക്ലാസ്സിലേക്ക് കയറുള്ളു എന്ത് ഇത്ര കളി ഓ ബെല്ലടിക്കണ കൊഴപ്പാണ് ഈ ബെല്ലൊക്കെ നേരത്തെ വെച്ച കൊച്ചിന് കളിക്കാൻ ടൈം ടൈമിട്ട് എത്ര ടൈം വേണം മണിക്കൂർ അമ്മ സ്കൂളില് അവരോട് സംസാരിച്ചിട്ട് രണ്ട് മണിക്കൂർ കുഞ്ഞിന് കളിക്കാൻ വേണ്ടി മാത്രം തരാം കേട്ടാ മര്യാദക്ക് ബെല്ലടിക്കുന്നതിന് മുന്നേ ക്ലാസ്സിലായി കേട്ടല്ലോ പറഞ്ഞോ വേറെ ക്ലാസ്സിൽ പിള്ളേരൊക്കെ ഭയങ്കര സംസാരമായിരിക്കുമല്ലോ അപ്പൊ ടീച്ചർ ചോദിക്കും ഇത് ആരാ സംസാരിക്കണം നോക്കുമ്പോ അവൾ സ്വയം അങ്ങ് ഏറ്റെടുക്കും ആരും സംസാരിച്ചില്ല മിസാ ഞാൻ മാത്രമേ സംസാരിച്ചിട്ടു എല്ലാരും കുറ്റം ഏറ്റെടുക്കായിരിക്കും എല്ലാം ഏറ്റെടുത്തിക്കാൻ നിൽക്കാണോ നീ ഏഹ് ഇംഗ്ലീഷിന്റെ ടെസ്റ്റ് പേപ്പർ ഉണ്ടായിരുന്നു അവിടെ അപ്പൊ അതിനകത്ത് എഴുതി വെച്ചിരിക്കണാണ് മൈ ഫാദർ നൈ മീസ് മൊട്ടബാലു മൊട്ടു അടി ആരാ മൊട്ടബാലു തമ്പി ഇവരൊക്കെ ബാലചന്ദ്രൻ തമ്പിന്നാണ് എഴുതിയിരിക്കുന്നത് കേട്ടല്ലോ അതുപോലെ തന്നെ നീ നീതിയാ മതി അവർക്ക് കുമ്മിന് ഒരു കൊറവുമില്ല കേട്ടാ ആ എത്തിയാ ഭക്ഷണം കഴിക്കാം എന്ത് ഒന്നും കഴിച്ചില്ലല്ലോ ചെറുക്കന്റെ കാര്യം രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല ചേച്ചി പോണല്ലോ ഈ വെണ്ടക്കയും തക്കാളിയും പാത്രം ഒക്കെ എടുത്തവിടെ പോണു ഞാൻ ഞാൻ എനിക്ക് ഉള്ള ആഹാരം പാചകം ചെയ്ത് അതന്നെ ചോദിച്ചു നീ ഇത് എങ്ങനെ കുക്ക് ചെയ്യും ഗ്യാസ് ഒന്നുമില്ലാണ്ട് വെയിലത്ത് തിളപ്പിക്കുമായിരിക്കും വെള്ളം കഴിച്ചിട്ട് പോലെ